ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു കാലത്ത് നല്ല ബന്ധം നിലനിന്നിരുന്നു. പ്രത്യേകിച്ച് Iran ഇൽ ഷാ ഭരണം നിലനിന്നിരുന്ന കാലഘട്ടത്തിലാണ് ഈ സൗഹൃദം ശക്തമായിരുന്നത്. ഷാ ഭരണകാലത്തെ Iran Israel ബന്ധം നമുക്കൊന്നു പരിശോധിച്ചു നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ Iran ഇൽ ഭരണാധികാരിയായിരുന്നത് മുഹമ്മദ് റെസ ഷാ പഹ്ലവിയായിരുന്നു. ആധുനികതയ്ക്കും പാശ്ചാത്യ ശൈലിയിലുമുള്ള പുരോഗതിക്കും അദ്ദേഹം പ്രാധാന്യം നൽകി. ഈ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിലും സ്ത്രീ ശാക്തീകരണത്തിലും വ്യവസായവൽക്കരണത്തിലുമെല്ലാം Iran വലിയ മുന്നേറ്റങ്ങൾ നടത്തി. പാശ്ചാത്യ രാജ്യങ്ങളുമായി മികച്ച ബന്ധം പുലർത്താൻ ഷാ ആഗ്രഹിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ Israel എന്ന രാജ്യം രൂപീകൃതമായപ്പോൾ അതിനെ അംഗീകരിച്ച ആദ്യ മുസ്ലിം രാജ്യങ്ങളിൽ ഒന്നായിരുന്നു Iran. അതായത് തുർക്കിക്ക് ശേഷം രണ്ടാമത്തെ രാജ്യം. ഷാ ഭരണകൂടം അമേരിക്കയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു മാർഗമായും ഇസ്രായേലുമായുള്ള സൗഹൃദത്തെ കണ്ടിരുന്നു. Israel ടെഹ്റാനിൽ എംബസി സ്ഥാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇരു രാജ്യങ്ങളും അംബാസഡർമാരെ കൈമാറുകയും ചെയ്തു. Israel ഇന്റെ പ്രധാന എണ്ണദാതാക്കളിൽ ഒന്നായി Iran മാറി. Iran ഇലെ എണ്ണ Israel ഇലേക്കും യൂറോപ്പിലേക്കും കയറ്റുമതി ചെയ്യുന്നതിനായി ഒരു പൈപ്പ് ലൈൻ പോലും സ്ഥാപിച്ചു. Israel ഇന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദും Iran ന്റെ സുരക്ഷാ രഹസ്യാന്വേഷണ വിഭാഗമായ സവാക്കും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും സഹകരണമുണ്ടായിരുന്നു. Israel ഇൽ നിന്ന് സവാക് പരിശീലനം നേടിയിരുന്നു. Israel ഉമായി സാമ്പത്തികവും സൈനികവുമായ സഹകരണവും ഈ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. പഹ്ലവി ഭരണത്തിൽ Iran ആധുനികതയിലേക്ക് ചുവടുവെച്ചെങ്കിലും അമേരിക്കയും ബ്രിട്ടനും പിന്തുണച്ച ശക്തമായ പോലീസ് ഭരണത്തിലൂടെ ജനങ്ങളെ അടിച്ചമർത്തിയിരുന്നു. ഇസ്ലാമിക പാരമ്പര്യങ്ങൾക്കും മതപരമായ കാഴ്ചപ്പാടുകൾക്കും എതിരായ ഷായുടെ നിലപാടുകൾക്ക് വലിയ എതിർപ്പുകൾ അന്ന് നേരിടേണ്ടി വന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ആയത്തുള്ള റൂഹുള്ള ഖൊമേനിയുടെ നേതൃത്വത്തിൽ നടന്ന ഇസ്ലാമിക വിപ്ലവത്തിന് കാരണമായി. ഇസ്ലാമിക വിപ്ലവത്തിലൂടെ മതഭരണകൂടം അധികാരത്തിൽ വന്നതോടെ Iran ഉം Israel ഉമായുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും സൗഹൃദങ്ങളും പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ടു. തെഹ്റാനിലെ Israel എംബസി പലസ്തീൻ എംബസിയാക്കി മാറ്റി. Israel ഇനെ ഷെയ്ത്താൻ എന്ന് വിശേഷിപ്പിക്കുകയും ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയ Israel വിരുദ്ധ സംഘടനകളെ Iran പിന്തുണയ്ക്കുകയും ചെയ്തതോടെ ഇരു രാജ്യങ്ങളും കടുത്ത ശത്രുക്കളായി മാറുകയായിരുന്നു. Israel ഉം Iran ഉം നല്ല ബന്ധത്തിലായിരുന്ന മുപ്പത്തിയൊന്ന് വർഷക്കാലം Israel ഇൽ പല പ്രധാനമന്ത്രിമാരും മാറി മാറി ഭരണം നടത്തിയെങ്കിലും Iran ഉമായുള്ള സൗഹൃദ ബന്ധം ഒരു പൊതു നയമായി തുടർന്നിരുന്നു.